Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. റീഡിംഗ് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, റീഡിംഗ് ലഭിക്കുന്നതായിരിക്കും. കുറച്ച് തിരക്കിലാണ് ഈയിടെയായിട്ട്, അതുകൊണ്ടാണ്. സോ അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോട് ആ രഹസ്യം പങ്കുവെച്ചാൽ മാത്രമേ ഈ വ്യക്തിയുടെ മനസാക്ഷിക്ക് അല്പമെങ്കിലും ആശ്വാസം കിട്ടുകയുള്ളൂ. എന്താണ് ആ രഹസ്യം? ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് 7 കാർഡ്സാണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് love മെസ്സേജസും കൂടി എടുത്തിട്ട് ഈ റീഡിങ് അവസാനം ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ എടുത്തിട്ടുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽസിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും എന്താണ് പറയാനുള്ളത് എന്നുള്ള കാർഡ്സ് ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ 2 കാർഡ്സ് ആണ് ഏഞ്ചൽ മെസ്സേജസ്. എന്തൊക്കെയാണെന്ന് നോക്കാം. This one will be the first card, get more information എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇനിയും ഒരുപാട് ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. ഗെറ്റ് മോർ ഇൻഫോർമേഷൻ എന്നുള്ള രീതിയിലാണ് നമുക്ക് കാർഡ്സ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇനിയും ഒരുപാട് ഇൻഫോർമേഷൻസ് നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ ഈ പേഴ്സണായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേഷൻ പീരീഡിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഇവിടെ കൂടുതൽ ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് തീർത്തും ഒരു നിസാരമാക്കി നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള no contact situation, third party situation എന്തൊക്കെയാണോ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിവിടെ പറയാനായിട്ട് പറ്റും, പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം, എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിശദാംശങ്ങൾ, ഇൻഫോർമേഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും നന്നായിട്ട് പ്രാർത്ഥിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗെറ്റ് മോർ ഇൻഫോർമേഷൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഇത്രയും കാലം കണ്ടതും കേട്ടതും ഒന്നുമല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു കൂടുതലായിട്ടുള്ളൊരു ഇൻഫോർമേഷൻ ആണ് നിങ്ങളെ തേടി വരാനായിട്ട് പോകുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ രണ്ടാമത്തേത് കിട്ടിയിട്ടുള്ളത് if you believe എന്നാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ, ഓക്കെ, നിങ്ങൾ വിശ്വസിച്ചാൽ എങ്ങനെയായിരിക്കും? നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ സംതിങ് സ്പെഷ്യൽ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഏഞ്ചലിന്റെ കയ്യിൽ ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു നക്ഷത്രം, പവർഫുൾ ആയിട്ടുള്ളൊരു എനർജി, ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു എനർജി നിങ്ങളിൽ തന്നെ ഉണ്ടെന്നും നിങ്ങൾ വിചാരിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ ഓക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടാകാം, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. But still we can say that നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. നിങ്ങൾ വിചാരിച്ചാൽ പല കാര്യങ്ങളും മാറ്റിമറിക്കാനായിട്ട് പറ്റും എന്നാണ് ഏഞ്ചൽസ് നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഏഞ്ചൽസ് പറയാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളിൽ തന്നെ, ഇപ്പോ നീ തന്നെയാണ് നമ്മൾ പറയലേ, എല്ലാം നമ്മൾ തന്നെയാണ്, എല്ലാം നമ്മളിൽ തന്നെ എല്ലാ തരത്തിലുള്ള എനർജിയും ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഈ പ്രപഞ്ചത്തിന്റെ ഓരോ സ്പന്ദനങ്ങളും നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ ഈ ഒരു എനർജിയിൽ, ഓക്കെ, നമ്മുടെ ഈ ഒരു എനർജിയിലുണ്ട്. നമ്മുടെ ശരീരം അത് അറിയിച്ചു തരും. നമ്മുടെ ഓരോ കോശങ്ങൾ, നമ്മുടെ ഓരോ ഞരമ്പുകൾ, നമ്മുടെ ഹൃദയസ്പന്ദനം, ഇതിലെല്ലാത്തിലും ആ ഒരു യൂണിവേഴ്സായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഒരിക്കലും യൂണിവേഴ്സായിട്ട് അകന്നല്ല നിൽക്കുന്നത്, യൂണിവേഴ്സിനോട് അടുത്ത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും യൂണിവേഴ്സിൽ നിന്നും അകന്നു പോകരുത്. നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പ്രകാശ വലയം ഉയർത്തിയെടുക്കാനായിട്ട് നോക്കണം. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രകാശ വലയം അതുപോലെ നിങ്ങളുടെ എനർജി കംപ്ലീറ്റ് ആയിട്ട് ഉയർത്തിയെടുക്കാനാണ് നോക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾ വിജയിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ സ്പിരിച്വൽ പവർ ഉയർന്നു വരുന്നതും അവിടെയാണ് നിങ്ങൾ ഇൻക്രീസ് ആകുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം, എന്താണ് ഈ വ്യക്തിയെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ വ്യക്തിയെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അതെ, ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് ഡ്രൈ ഡെസേർട്ട് ആണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഡ്രൈ ഡെസേർട്ട് ആണ്, പക്ഷെ നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു തെറ്റായ സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏതോ ഒരു സമയത്ത്, ഏതോ ഒരു കാറ്റഗറിയിൽ, ഏതോ ഒരു സിറ്റുവേഷനിൽ തെറ്റായിട്ടുള്ളൊരു വ്യക്തിയെ കല്യാണം കഴിക്കേണ്ടി വന്നു. അത് കല്യാണം തന്നെ ആകണം എന്നില്ല, ചിലപ്പോൾ ഏതോ ഒരു തെറ്റായ വ്യക്തിയെ കൂടെ കൂട്ടേണ്ടി വന്നു, കൂട്ടുകൂടേണ്ടി വന്നു, അല്ലെങ്കിൽ ഫ്രണ്ടാക്കി, അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ നിങ്ങളെ മാറ്റി വെച്ചിട്ട് വേറെ ഏതോ നെഗറ്റീവായിട്ടുള്ളൊരു വ്യക്തിയെ പ്രണയിച്ചു. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. ചിലപ്പോൾ കല്യാണം കഴിച്ചതും ആകാം, ഒരു റോങ് ആയിട്ടുള്ളൊരു പാർട്ട്ണറിനെ കല്യാണം കഴിച്ചു, നിങ്ങളുടെ സ്നേഹമെല്ലാം വേണ്ട എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു. അപ്പൊ ടോട്ടലി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു ഡെസേർട്ടിൽ, അതായത് ഈ പേഴ്സൺ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ തിരിച്ചറിവാണ്. ഈ പേഴ്സന്റെ തിരിച്ചറിവെന്ന് പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റായി പോയി, ഞാൻ തിരഞ്ഞെടുത്ത പാർട്ട്ണർ കംപ്ലീറ്റ്ലി റോങ് ആയി പോയി, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ തെറ്റായിട്ടുള്ള ഡിസിഷൻ തന്നെയാണ് എടുത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ പേഴ്സണെ കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ചു, ഈ പേഴ്സൺ അബദ്ധം പറ്റി, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ totally we can say that ഈ പേഴ്സൺ ചെയ്തു പോയത് തെറ്റായെന്നും ഈ പേഴ്സൺ ഇപ്പോൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം തെറ്റാണ്, അത് സ്വന്തമായിട്ട് വരുത്തി തീർത്തതാണെന്നും സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണെന്നും ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിപ്പോ ഓരോ മനുഷ്യരും തെറ്റുകൾ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെ കൊണ്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് തെറ്റുകൾ, അല്ലെ? നമ്മൾ എത്ര നന്നായിട്ട് നടന്നാലും എത്ര വൃത്തിക്ക് നമ്മൾ ചെയ്തു പോയാലും തെറ്റ് പറ്റും, അല്ലേ? നമ്മൾ മനുഷ്യരാണ്, നമ്മൾ റോബോട്ടൊന്നുമല്ല. പക്ഷെ ആ തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാനത് ചെയ്തത് തെറ്റാണെന്നും ഞാനത് തിരുത്താൻ തയ്യാറാണെന്നും പറയുന്ന സ്ഥലത്താണ് ഓരോ മനുഷ്യനും വിജയിക്കുന്നത്, ഓരോ മനുഷ്യനും വ്യത്യസ്തനാകുന്നത്, അല്ലേ? അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് റോങ് ഡെസ്റ്റിനിയിലാണ് ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത്. അതായത് റോങ് ആയിട്ടുള്ള ആളെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ കൂടെ കൊണ്ട് നടക്കുന്നത്, അതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പോ ആ ഒരു തിരിച്ചറിവാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഉണ്ടായിട്ടുള്ള അസ്വസ്ഥതകൾ തന്നെയാണ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറയാൻ പറ്റുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ സത്യത്തില് ഈ ഒരു റോങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും, തെറ്റായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻ, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, എന്നെങ്കിലും ഈ വ്യക്തി മനസ്സിലാക്കും നിങ്ങളായിരുന്നു സത്യമെന്ന്, നിങ്ങളായിരുന്നു കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എന്ന് മനസ്സിലാക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് നിങ്ങൾ അടിയറച്ച് വിശ്വസിച്ച് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നത് ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ തെറ്റുകൾ മനസ്സിലാക്കി അതിലൂടെ വന്നിട്ടുള്ള ആ ഒരു അസ്വസ്ഥതകൾ തന്നെയാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ജയിക്കാൻ അവസരം ലഭിക്കുമോ? ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ജയിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുമോ? നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഗോസ്റ്റ് ലാൻഡ് ആണ്. നിങ്ങളുടെ ഈ ഒരു ശ്രദ്ധ, അതായത് നിങ്ങളിലേക്കുള്ള ശ്രദ്ധ കൂടുതൽ കൂട്ടിയെടുക്കാനാണ് പറയുന്നത്. ഇപ്പൊ സപ്പോസ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത്, ഈ പേഴ്സണെ കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിനെ കുറിച്ച് ഓർത്ത് നിങ്ങളുടെ ഉറക്കം, സമാധാനം ഇതെല്ലാം നിങ്ങൾ കളയുന്നുണ്ടാകാം. നിങ്ങളുടെ സെൽഫ് കൺട്രോൾ പോകുന്നുണ്ടാകാം, പെട്ടെന്ന് കരയുന്നുണ്ടാകാം, ദേഷ്യപ്പെടുന്നുണ്ടാകാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മാജിക്കൽ ചേഞ്ച് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇപ്പൊ മാജിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത് ഓരോ ഡയറക്ഷൻ സ്റ്റേജസും അല്ലെങ്കിൽ ഓരോ രീതിയിലും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ സോള് എന്തൊക്കെയോ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട്, എന്തൊക്കെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് കംപ്ലീറ്റ് എഫേർട്ട് ഇട്ട് കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടാറില്ല. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ആയി പോകുന്നത്. അത് നിങ്ങളുടെ സോള് എന്തൊക്കെയോ കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെയോ പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റേജസിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബുദ്ധിയിലൂടെ ചിന്തിക്കുമ്പോൾ it was like completely totally disturbing ആയിരിക്കാം, കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസും ആയിരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഓരോ കാര്യവും ബുദ്ധിപരമായിട്ടല്ല ചിന്തിക്കേണ്ടത്. ബുദ്ധിപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാം നെഗറ്റീവായിട്ട് തോന്നിക്കും, എല്ലാം സ്റ്റക്നെസ് ആയിട്ട് തോന്നിക്കും. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? എല്ലാവർക്കും പോസിറ്റീവ് ആണല്ലോ, എല്ലാവരും അവരവരുടെ ഡെസ്റ്റിനേഷനിൽ എത്തുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടുന്നില്ല? ഇത് സ്പിരിച്വൽ പരമായിട്ടുള്ള ഉയർച്ചകളാണ്. ഈ സ്പിരിച്വൽ പരമായിട്ടുള്ള ഉയർച്ചകളിൽ we can say that നമ്മൾ ആത്മീയപരമായിട്ടാണ് ചിന്തിക്കേണ്ടത്. അവിടെ നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടായാൽ പോലും നമ്മൾ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം അത് ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോ നമുക്കൊന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. പക്ഷെ ആത്മീയപരമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വിഷമിക്കുന്നതിൽ പ്രാധാന്യമില്ല, കരയുന്നതിലും ഒറ്റപ്പെടുന്നതിലും പ്രാധാന്യമില്ല. കാരണം അതൊരു സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ പോലും ജയിക്കാൻ അവസരം ലഭിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളാണ്. ഓക്കെ, നിങ്ങളെ പിടിച്ചൊന്ന് കുലുക്കും, മനസ്സിലായി? നമ്മളെ ചില കാര്യങ്ങൾ നമ്മളെ പിടിച്ചൊന്ന് കുലുക്കും. പക്ഷെ അത് ഒരിക്കലും നമ്മളെ തകർത്തെറിയാനോ നമ്മളെ തോപ്പിക്കാനോ അല്ല, നമ്മളെ കൂടുതൽ ശക്തരാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് അങ്ങനെ ചെയ്യുന്നത്. അവിടെ നമ്മൾ തോറ്റുവെന്ന് വരാം, ചിലപ്പോൾ നമ്മുടെ എഫേർട്ട്, നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ വെറുതെ ആയെന്ന് വരാം, ചിലപ്പോൾ നമ്മൾ ടോട്ടലി ബ്രേക്ക് ഡൗൺ ആയിട്ട് വരാം. പക്ഷേ ആ ബ്രേക്ക് ഡൗണിലൂടെ നമ്മൾ തിരിച്ചു വരുന്നത് ഒരു പുതിയ വ്യക്തിയായിട്ടാണ്, പുതിയ അനുഭവങ്ങൾ, പുതിയ സന്തോഷങ്ങൾ, പുതിയ നേട്ടങ്ങളായിട്ടാണ് വരുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് നോക്കുക. ഇവിടെ നമുക്ക് ഗോസ്റ്റ് ലാൻഡ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം രണ്ട് വഴികൾ കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വഴികൾ തുറക്കും. ആൻഡ് ഓൾസോ നമുക്കിതൊരു ക്ലോക്ക് പോലെയാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഓരോ സമയവും എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ സമയവും യൂണിവേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, നോക്കി വെക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ എഫേർട്ടും അവർ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ബുദ്ധിപരമായിട്ട് ചിന്തിക്കരുത്, ആത്മീയപരമായിട്ട് വേണം ചിന്തിക്കാൻ. ആത്മീയപരമായിട്ട് ചിന്തിക്കുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഭൗതികപരമായിട്ടുള്ള സുഖങ്ങളില്ല. ഓക്കെ, ഒരു തരത്തിലും ഒരു സുഖവും നിങ്ങൾ ആഗ്രഹിക്കില്ല. കാരണം അതാണ് ആത്മീയപരമായിട്ടുള്ള ജേണിയുടെ പ്രത്യേകത. ഭൗതികപരം എന്ന് പറയുന്നത് എപ്പോഴും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. ബട്ട് അങ്ങനെയും നിങ്ങൾ പോയിക്കോളൂ. പക്ഷേ ഭൂരിഭാഗവും സ്പിരിച്വൽ ജേണിയിലായിരിക്കണം വിശ്വസിക്കേണ്ടത്. അവിടെ മാത്രമാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവസരം ലഭിക്കും. പല മിറാക്കിൾസും പല അത്ഭുതങ്ങളും നിങ്ങളുടെ ഓൺ the way ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നുമൊക്കെ ഈ വ്യക്തി പുറത്തേക്ക് വരുമോ? ഓക്കെ, വരുമോ ഇല്ലയോ, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ളത് മൂവ്മെന്റ് കാർഡാണ്. ഈ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഇവിടെ ഒരു ബേർഡ് അല്ലേ, ഇവിടെ കംപ്ലീറ്റ്ലി ഒരു സാധനം കുറേ കാര്യങ്ങൾ ചുമലിൽ ഭാരമേന്തിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പല കാര്യങ്ങളും ഇവിടെ എന്താണ് എതിരായിട്ട് വരുന്നുണ്ട്, പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് കിടക്കുന്നുണ്ട്, പല കാര്യങ്ങളും എതിരായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആരൊക്കെയോ ഈ വ്യക്തിയെ ബന്ധിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സണെ സ്റ്റക്നെസ്സിൽ വിടാനായിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഇവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ കംപ്ലീറ്റ്ലി ഈ പേഴ്സൺ എല്ലാവരും കൂടി സ്റ്റക്നെസ്സിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പേഴ്സന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്താഗതിയാണ്.
ഈ ചിന്താഗതി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും we can say that എന്തിനേയും മറികടക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, ആദ്യമൊക്കെ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് എനിക്കിതിനെല്ലാം നിഷ്പ്രയാസം നേരിടാനായിട്ട് പറ്റും, മറികടക്കാനായിട്ട് പറ്റും, അങ്ങനെ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ടോട്ടലി മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ പേഴ്സൺ എന്താ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് കുറച്ച് കൂടുതൽ പഠിക്കാനും കുറച്ച് കൂടുതൽ മനസ്സിലാക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റിൽ ഇവിടെ ബന്ധനങ്ങളുണ്ട്, സ്റ്റിൽ ഇവിടെ തടസ്സങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിലേക്കൊന്നും കീഴടങ്ങാതെ, അതിലേക്കൊന്നും കീഴടങ്ങി പോകാതെ ഈ പേഴ്സൺ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇത് തീർത്തും ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു പോസിറ്റീവായിട്ടുള്ള ടെൻഡൻസി തന്നെയാണ്, അത് വിജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയാ, രണ്ട് സ്പിരിറ്റ് ഗൈഡ്സ് എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജിയിലാണ് നമ്മൾ രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. സോ ഈ വ്യക്തി, അതായത് ആ ഒരു bad person, okay, spiritual theory എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും ഒരു തേർഡ് പാർട്ടിയുടെ കൂടെയാണ്. അപ്പൊ ആ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു സ്പിരിച്വൽ തിയറി അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ പർപ്പസ് എന്താണ് എന്ന് നോക്കാം. യെസ്, കർമ്മ റിലീസിംഗ് ആണ്, സെയിന്റ് ജർമ്മൻ ആണ്. ഇതൊരു പക്ഷേ ഈ പേഴ്സന്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യവും കൂടിയായിട്ട് കാണിക്കുന്നു. Move beyond drama, create your own path, make room for good energy എന്നാണ്. അപ്പോൾ ഈ പേഴ്സൺ സത്യം പറഞ്ഞാൽ ഈ പേഴ്സണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് യാതൊരു തരത്തിലുള്ള I think യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയാ, നമ്മൾ പറയില്ലേ ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം, അതെ പ്രൈവസി, എനിക്ക് ആ വാക്ക് കിട്ടുന്നില്ലായിരുന്നു, പ്രൈവസി, സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പേഴ്സണ് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. That means ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ തീർത്തും പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള പ്രൈവസിയും വരുന്നില്ല. ഓക്കെ, അതായത് സ്വന്തം റൂമിൽ പോലും ഈ പേഴ്സണ് സ്വന്തമായിട്ട് പ്രൈവസി വരുന്നില്ല. അപ്പൊ that means അതുപോലെ തേർഡ് പാർട്ടീസ് ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഇവിടെ സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുള്ളത്, ഇപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും നന്നായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോയിട്ടും എന്തുകൊണ്ട് അവിടെ ഒരു തേർഡ് പാർട്ടി വന്നു എന്നുള്ളത്. ഇവിടെ തേർഡ് പാർട്ടിയും ഈ പേഴ്സണും തമ്മിലുള്ള ഒരു സോൾ പർപ്പസ് അല്ലെങ്കിൽ സ്പിരിച്വൽ റീസൺ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കർമ്മ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കർമ്മം എന്ന് പറയുമ്പോൾ ചില കർമ്മങ്ങൾ ചില വ്യക്തികളായിട്ട് നമുക്കുണ്ടാകും. അപ്പൊ അവര് നമ്മൾ ചോദിക്കാതെ തന്നെ അവര് നമ്മുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വരും. Then അത് കർമ്മം റിലീസാകാനും കർമ്മം പൂർത്തിയാകാനും വേണ്ടിയിട്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പൊ പലവർക്കും അത് മനസ്സിലാകില്ല. ചില ആൾക്കാർ വിചാരിക്കും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത തെറ്റാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്നാണ് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നത്, അതുകൊണ്ടാണ് ആ ഒരു തേർഡ് പാർട്ടി വന്നത് എന്ന് പറയും. അല്ലെങ്കിൽ മറ്റുള്ളവർ എൻ്റെ തലയിൽ കെട്ടിവെച്ചു, അല്ലെങ്കിൽ ഞാൻ വീണുപോയി, ഞാൻ പെട്ടുപോയി, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല. നമുക്ക് ആ വ്യക്തിയുമായിട്ടൊരു കർമ്മം ഉണ്ടാകും, അതുകൊണ്ടാണ് ആ വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ഒരു റിയലൈസേഷൻ നിങ്ങളുടെ പേഴ്സണും ഉണ്ടാകാനായിട്ട് പോകുന്നു അധികം വൈകാതെ തന്നെ. ഒരുപക്ഷെ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് ഈ പേഴ്സണ്, നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ കർമ്മ റിലീസിംഗ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി ആയിട്ടുള്ള നിങ്ങളുടെ പേഴ്സന്റെ കർമ്മം നല്ല രീതിയിൽ റിലീസ് ആകാനായിട്ടുണ്ട്. അവിടെ ഒരു കർമ്മമുണ്ട്, അത് മുജ്ജന്മത്തിലുള്ളൊരു കർമ്മമാകാം, എനിവേ എന്ത് വേണമെങ്കിലും ആകാം. അപ്പൊ ഇവിടെ ഒരുപാട് അഭിനയങ്ങളാണ്, നാടകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നാടകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാടകം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിക്കുന്നത് ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഡാം ഷുവർ. അത് മാത്രമല്ല ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് കർമ്മ റിലീസിംഗ് ആണ്. ഈ പേഴ്സൺ സ്വന്തമായിട്ട് വിളിച്ചു കയറ്റിയതല്ല, സ്വന്തമായിട്ട് കുഴിയിൽ പോയി ചാടിയതല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഈ പേഴ്സൺ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി അത് നിർത്തുക. Because third party ആയിട്ടും ഈ പേഴ്സണും തമ്മിലൊരു കർമ്മമുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പേരിലാണ് അതങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ്? സ്പിരിച്വൽ ജേർണി അബൌട്ട് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും. നേരത്തെ നമ്മൾ നോക്കിയത് ഈ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ളതാണ്. ഇതിൽ നോക്കാൻ പോകുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള സ്പിരിച്വൽ എനർജി എന്താണ്. കേണിനോസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ലൈഫ് ഫോഴ്സ് ആണ്. Express your driving passion, sensual, sexual and sensual powers are increased എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കണക്ഷൻ തന്നെയാണ് ഡീപ്പായിട്ട് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ന്യൂ മൂൺ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ന്യൂ മൂൺ വലുതായി വലുതായി we can say the full moon എനർജിയിലേക്ക് ആകും അല്ലേ? ചന്ദ്രന്റെ ആദ്യ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു സ്റ്റാർട്ടിങ് എനർജീനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, ഇനി പരിപൂർണതയിലേക്ക് എത്താൻ പോകുന്നതേ ഉള്ളൂ. അതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലും നിങ്ങളുടെ പേഴ്സന്റെ ഇടയിലുമുള്ള ആ ഒരു ഹീലിംഗ് എനർജീസ് കൂടുതലായി വരാനായിട്ട് പോകുന്നു. അങ്ങനെയാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്.
നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ കാര്യങ്ങൾ സെൻസേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പോകുന്നു. That means നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന്, നിങ്ങളോട് പറയാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് സെൻസ് ചെയ്യാനായിട്ട് പറ്റും, പെട്ടെന്ന് അത് തിരിച്ചറിയാനായിട്ട് പറ്റും. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ പെർഫ്യൂം ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ കാൽപ്പെരുമാറ്റം, അല്ലെങ്കിൽ സംതിങ് ലൈക്ക് that നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരും. ഓക്കെ, എൻ്റെ പേഴ്സൺ ഇവിടെ എവിടെയോ വന്നിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫെസ്റ്റിവലിന് പോകുമ്പോഴായിരിക്കാം. ഓക്കെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പം നിങ്ങൾക്കത് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും, ആളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സെൻസ് ചെയ്യാനായിട്ട് പറ്റും. നേരെ തിരിച്ച് നിങ്ങളുടെ പേഴ്സണും അങ്ങനെ തന്നെയാണ്, നിങ്ങളുടെ പേഴ്സണും നിങ്ങളെക്കുറിച്ച് സെൻസ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ, സ്പിരിച്വൽ പാത്ത് ഒന്നും കൂടെ നിങ്ങളിലേക്ക് സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. അത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, കേർണിനോസ് എന്ന് പറയുന്നത് ഈ ഒരു കാർഡ് ട്വിൻ ഫ്ലെയിം ജേർണീനെയും കൂടി സൂചിപ്പിക്കുന്ന കാർഡാണ്. അപ്പൊ ഇതിൽ പലവരും മേ ബി ഒരു ട്വിൻ ഫ്ലെയിം എനർജി ആയിരിക്കാം. അപ്പോൾ നീ എൻ്റെ ട്വിൻ ഫ്ലെയിം ആണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ആണ് എന്നുള്ള തിരിച്ചറിവും നിങ്ങൾക്കും കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്കും തിരിച്ചറിയും. ഓക്കെ, എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല, it's A general reading. പക്ഷെ ഇവിടെ നമുക്ക് ട്വിൻ ഫ്ലെയിം എനർജി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പലവരും കൺഫ്യൂസ്ഡ് ആയിരിക്കാം ഈ ഒരു ജേർണി എങ്ങനെയുള്ളതാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു തിരിച്ചറിവിലേക്കും നിങ്ങൾ വരും. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത് സെൻസ് ചെയ്ത് അറിയുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ എന്തെന്നില്ലാത്ത ഒരു സെക്ഷുവൽ അട്രാക്ഷൻ ഒക്കെ നിങ്ങൾക്കിടയിൽ വരും. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കഴിയാനും നിങ്ങളുടെ രഹസ്യമായിട്ടുള്ള ആ ഒരു സാഹചര്യങ്ങളൊക്കെ പങ്കിടാനും ഒക്കെയുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതും കൂടി കാണിക്കുന്നു. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയാണ് നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി എത്രത്തോളം വന്ന് നിങ്ങളുടെ പേഴ്സണെയോ നിങ്ങളെയോ അകറ്റാൻ ശ്രമിച്ചാലും we can say that അങ്ങേയറ്റം അകറ്റിക്കളയാനോ ഇത് തല്ലിക്കെടുത്താനോ പറ്റില്ല. Because ഇവിടെ ഒരു ഫയർ എനർജിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. തീ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത്ര പെട്ടെന്നൊന്നും കെട്ടുപോകില്ല അല്ലേ? ഇനി കെട്ടുപോയാലും ആ തീക്കനലിന് ആ തീയുടെ ചൂടുണ്ടാകും അല്ലേ? കത്തിയെരിഞ്ഞ ആ ഒരു തീക്കനലിന് പോലും അതിൻ്റെ ഒരു ചൂട്, അതിൻ്റെ ഒരു എനർജി ഉണ്ടാകും. അപ്പൊ ആ ഒരു സെയിം എനർജിയാണ് നമുക്ക് ഇവിടെയും പറയാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് രണ്ടാമത്തെ സ്പിരിറ്റ് ഗൈഡ്സിന്റെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് love മെസ്സേജസ് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ എന്താ പറയാൻ? You are simply irresistible. നിങ്ങൾ ഒരിക്കലും മാറ്റി വെക്കാനായിട്ട് പറ്റില്ല, നിങ്ങൾക്ക് പകരം വേറെ ആരും ആകില്ല. Holding your hands while watching a movie is just awesome. നിങ്ങളുടെ കൈകൾ കോർത്ത് വെച്ച് സിനിമ കാണുന്നതൊക്കെ, സിനിമക്കൊക്കെ പോയിട്ടുണ്ടാകാം, സിനിമ കാണുന്നതൊക്കെ വളരെയധികം അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. We are a perfect match അല്ലേ? ഏതൊക്കെ തേർഡ് പാർട്ടി വന്നാലും ഞാനും നീയും തന്നെയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പിൾസ്. You smell good, നിന്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു. മേ ബി നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ആയിരിക്കാം, ബോഡി സ്പ്രേ ആയിരിക്കാം, അല്ലെങ്കിൽ ബോഡി ജെല്ലായിരിക്കാം. ഓക്കെ, ഓരോരുത്തരും ഓരോ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ അതൊക്കെ വളരെയധികം ഇഷ്ടമാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാം. ഈഗോ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലൊക്കെ ആണെങ്കിലും സോൾമേറ്റ് ആണെങ്കിലും ഈഗോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകും. 10 days, 10 ദിവസത്തിനുള്ളിൽ പറയുന്നുണ്ട്. വിത്തിൻ 3 months, 3 മാസത്തിനുള്ളിൽ. കാർ ഡ്രൈവ്, റൈറ്റർ എഴുത്തുകാരായിരിക്കാം, നേവി ആയിരിക്കാം ഫീൽഡ്, എനിമീസ് ശത്രുക്കൾ കാണിക്കുന്നു, ഡാൻസർ ഡാൻസിങ് ഫീൽഡ് ആയിരിക്കാം, ഫീലിംഗ് ഓൾവേസ് ഗിൽറ്റി എപ്പോഴും പശ്ചാത്താപം തോന്നുന്ന ഒരു ഇത്, ബാങ്കിങ് ഫീൽഡ്, 1 വീക്ക് ഒരാഴ്ച, സ്ട്രേഞ്ചർ, ഓവർ പൊസസീവ്നെസ്. ഓക്കെ, ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയായിരിക്കും, ആരുടെ കൂടെ ആയിരിക്കും, നിങ്ങൾ എന്ത് ചെയ്യായിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ ആശങ്കയുണ്ട്. അത് മാത്രമല്ല ഭയങ്കര പൊസസീവ്നെസ്സും ഉണ്ട്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണൂ. ആൻഡ് ഓൾസോ ഈ റീഡിങ് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഈ വീഡിയോ. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മസ്റ്റായിട്ടും അറിയിക്കണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.